1225 കൊല്ലം പഴക്കമുള്ള ഒരു പള്ളിയാണ് ഈ ഒരു മുച്ചുന്തി പള്ളി എന്ന് പറയുന്നത്.
kozhikode നഗരത്തിലെ കുറ്റിച്ചിറയിലാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പള്ളി കൂടാതെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള 3 പള്ളികളും കൂടി ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൽ 1000 വർഷം പഴക്കമുള്ള ജുമാഅത്ത് പള്ളി, 700 വർഷം പഴക്കമുള്ള മിസ്കാൽ പള്ളി, 400 വർഷം പഴക്കമുള്ള hydrose palli എന്നിവയും ഉണ്ട്. അതിൽ മുച്ചുന്തി പള്ളിയുടെയും hydrose പള്ളിയുടെയും ഫുൾ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിസ്കാൽ പള്ളിയുടെയും ജുമാഅത്ത് പള്ളിയുടെയും കുറ്റിച്ചിറയുടെയും വീഡിയോ മറ്റു പാർട്ടുകളിലായി ഇടുന്നതായിരിക്കും. ഈ വീഡിയോയുടെ അടുത്ത ഭാഗങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും.
ഈ പള്ളിയുടെ ഉള്ളിൽ കയറാൻ പറ്റുമോ?
കൊത്തിയെടുത്ത കല്ലിലാണ് ഈ കുളം കെട്ടിയുണ്ടാക്കിയത്. 1875 മാലിക് ദിനാറും 12 പേരും കടൽ കടന്ന് കേരളത്തിലെത്തിയ ശേഷം നിർമ്മിച്ച പള്ളികളിലൊന്നാണ് ഈ ഒരു muchundi palli. കോഴിക്കോട്ടെ ആദ്യത്തെ പള്ളിയും കൂടിയാണ് ഇതെന്ന് പറയപ്പെടുന്നു. ഇവിടെ മച്ചിൽ കൊത്തുപണികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അറബി ലിപിയിൽ കുറെ കാര്യങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. കോഴിക്കോട്ടെ സാമൂതിരി രാജാക്കന്മാരുടെ ചരിത്രത്തിലേക്കും കേരള മുസ്ലിങ്ങളുടെ ചരിത്രത്തിലേക്കും വെളിച്ചം വീശുന്നതാണ് ഈ ചരിത്രശേഷിപ്പുകൾ. അതുകൊണ്ട് തന്നെ കുറ്റിച്ചിറയിലെയും ചരിത്രം കൂടുതൽ ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട്. പ്രാചീന വാസ്തുകലയുടെ വൈദഗ്ധ്യം ഈ പള്ളിയിൽ കാണാൻ സാധിക്കും. അകമ്പള്ളി അവർ AC ഒക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷേ അകമ്പള്ളിയിൽ വീഡിയോ എടുക്കാൻ പാടില്ല. 13-ാം നൂറ്റാണ്ടിലെ ഒരു ശിലാലിഖിതം ഈ പള്ളിയിലുണ്ട്. മരത്തിലാണ് ഈ ഒരു പള്ളിയുടെ മേൽക്കൂരയും തൂണുമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ കോൺക്രീറ്റ് ഉപയോഗിക്കുന്നതിന് പകരം അന്ന് ഉപയോഗിച്ചിരുന്നത് മരമായിരുന്നെന്ന് ഇവിടെ കാണാൻ സാധിക്കും.
ചരിത്രശേഷിപ്പുകളെ അവഗണിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്കിവിടെ വന്നപ്പോൾ ലഭിച്ചത്. ഇത് മറ്റേതെങ്കിലും ഒരു സ്ഥലത്തായിരുന്നെങ്കിൽ ഒരുപാട് ആളുകൾ സന്ദർശിക്കുന്ന ഒരു ചരിത്ര കേന്ദ്രമായി മാറുമായിരുന്നു. ഇവിടെ സന്ദർശിക്കാൻ ആളുകൾ വരാറുണ്ടെങ്കിലും വലിയ തോതിൽ ആളുകൾ ഇങ്ങോട്ട് വരാത്തത് വലിയ തോതിൽ പ്രചാരണം ഇല്ലാത്തത് കൊണ്ടായിരിക്കും. എന്നാൽ പഠനാവശ്യങ്ങൾക്കും മറ്റും വിദേശത്ത് നിന്ന് വരെ ആളുകൾ വരാറുണ്ടെന്നാണ് ഇവിടെയുള്ള പ്രദേശവാസി പറഞ്ഞത്.
ഇതാണ് കുറ്റിച്ചിറയിലെ 400 വർഷം പഴക്കമുള്ള hydrose പള്ളി. നമുക്ക് ഈ ഒരു പള്ളിന്റെ അകത്തേക്ക് ഇറങ്ങാം.
മരത്തിൽ തീർത്ത നല്ല വണ്ണമുള്ള നിരവധി തൂണുകൾ ഇവിടെ കാണാം. ഈ പള്ളിയുടെ സമീപത്തായി ഒരു മക്ബറ കാണാൻ കഴിയും. ഇതേപോലെ ഈ പള്ളിക്ക് ചുറ്റിലുമായി കുറെ പഴയ കെട്ടിടങ്ങളും കാണാൻ സാധിക്കും. കോഴിക്കോടിൻ്റെ ചരിത്രശേഷിപ്പുകൾ ഒരുപാടുള്ള സ്ഥലമാണ് ഈ ഒരു കുറ്റിച്ചിറ. ഈ ഏരിയയിലെ ഈ പള്ളികൾ മാത്രമല്ല, ഇവിടെയുള്ള കെട്ടിടങ്ങളും വീടുകളും ഒരുപാട് പഴക്കമുള്ളതാണ്. ഇതാണ് ജുമാഅത്ത് പള്ളി. 1000 വർഷം പഴക്കമുള്ള ഈ ഒരു പള്ളി kozhikode ജില്ലയിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണ്. 5000 പേർക്ക് ഒരേ സമയം നിസ്കരിക്കാൻ പറ്റുന്ന ഒരു പള്ളിയാണിത്. ഈ ഒരു പള്ളിയുടെ വിശദമായിട്ടുള്ള വീഡിയോ മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ഇതാണ് കുറ്റിച്ചിറ. ഈ ചിറയുടെ പേരിലാണ് ഈ ഒരു പ്രദേശം അറിയപ്പെടുന്നത്. നവീകരിച്ച ഈ ചിറയുടെ ചുറ്റുപാടിൻ്റെയും വിശദമായ വീഡിയോ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് 700 വർഷം പഴക്കമുള്ള മിഷ്കാൽ പള്ളി. ഈ ഒരു പള്ളിയുടെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കോഴിക്കോട്ടെ കുറ്റിച്ചിറയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയിലും ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങൾ കാണാം. എല്ലാവരും എല്ലാ വീഡിയോസും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.